ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതീവ ഗ്ലാമറായി അഞ്ജു കുര്യൻ ഫോട്ടോഷൂട്ട് വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. നടി അഞ്ജു കുര്യൻ്റെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് വീഡിയോ വൈറലായിരിക്കുന്നു. അതീവ ഗ്ലാമറസ് ആയിട്ടാണ് നടി ഫോട്ടോഷൂട്ടിൽ അപ്രത്യക്ഷപ്പെടുന്നത്. കാർത്തികയാണ് ഫോട്ടോഗ്രാഫർ. മേക്കപ്പ് നിർവഹിച്ചിരിക്കുന്നത് ലക്ഷ്മി വേലു. മലയാളം, തമിഴ് സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് അഞ്ജു വാര്യർ. പഠിച്ചതെല്ലാം ചെന്നൈയിൽ. പഠിക്കുന്ന സമയത്ത് തന്നെ മോഡലിംഗ് ചെയ്തിരുന്നു. മോഡലിങ്ങിലൂടെ സിനിമയിലെത്തുന്നു. രണ്ടായിരത്തി പതിമൂന്ന് നേരം എന്ന സിനിമയിലെ നിവിൻ പോളിയിലൂടെ സഹോദരിയുടെ വേഷം ചെയ്തുകൊണ്ടായിരുന്നു അഞ്ജു കുര്യൻ്റെ കരിയർ തുടക്കം. തുടർന്ന് ഓം ശാന്തി ഓശാന, പ്രേമം, ഞാൻ പ്രകാശൻ, കവി ഉദ്ദേശിച്ചത്, ജാക്ക് ഡാനിയൽ എന്നിവയുൾപ്പെടെ പതിനഞ്ചോളം സിനിമയിൽ അഭിനയിച്ചു. ഈ വർഷം അഞ്ജു വിവാഹിതയാകുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു വിവാഹ നിശ്ചയം. റോഷൻ എന്നാണ് വരൻ്റെ പേര്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.